എൻ്റെ പേര് മരിയ ജോസഫ്. ഇതെൻ്റെ ഹസ്ബൻഡ് ജിജോ തോമസ്. ഇത് ഞങ്ങളുടെ കുഞ്ഞ് ഏഞ്ചൽ മാത്യു. ഞങ്ങൾ നെടുമണ്ണി ഇടവകാംഗങ്ങളാണ്. 2023 ജനുവരി 1-ന് ഞങ്ങൾ വന്ന് ഉടമ്പടി എടുത്തു. അപ്പോൾ ഉടമ്പടിയിൽ ഞങ്ങൾ ആദ്യമായിട്ട് വെച്ച നിയോഗം എന്ന് പറയുന്നത് ഒരു കുഞ്ഞിനെ ഞങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടിയായിരുന്നു. അപ്പോൾ ജോസഫ് അച്ഛൻ എപ്പോഴും പറയാറുണ്ട്, ഡേറ്റ് ഇട്ട് നിങ്ങൾ നിയോഗം വെക്കണം, അമ്മ മാതാവ് ഡേറ്റ് ഇട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ സാധിച്ചു തരുമെന്ന്. അപ്പോൾ അതിൽ ഞങ്ങൾ എഴുതിയത് 2023 ജനുവരിയിൽ തന്നെ ഞാൻ പ്രഗ്നൻ്റ് ആവണം, എനിക്ക് എൻ്റെ ഉള്ളിലൊരു കുഞ്ഞ് ജനിക്കണം എന്ന് ഞങ്ങൾ എഴുതി പ്രാർത്ഥിച്ചു. അപ്പോൾ ജനുവരി മൂന്നാമത്തെ ആഴ്ചയൊക്കെ ആയപ്പോഴത്തേക്കിനും എനിക്ക് വയറിന് ഭയങ്കരമായിട്ട് വേദനയായിരുന്നു. വേദന എന്ന് പറയുന്ന ഒരു 30 സെക്കൻഡ് വേദന ഇങ്ങനെ വരും. അത് നമുക്ക് സഹിക്കാൻ പറ്റില്ലാത്ത രീതിയിൽ എനിക്ക് തല കറങ്ങി പോകുന്ന രീതിയിലുള്ള വേദന വരും. പിന്നെ അതങ്ങ് തന്നെ ഇങ്ങനെ പയ്യെ പയ്യെ അതങ്ങ് കുറയും. പിന്നെ ഒരു 2-3 മണിക്കൂർ കഴിയുമ്പോൾ പിന്നെ ഇതിങ്ങനെ വരും. അങ്ങനെ ഭയങ്കരമായിട്ട് എനിക്ക് സഹിക്കാൻ പറ്റാതായപ്പോഴത്തേക്കിനും ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവർ സ്കാൻ ചെയ്തിട്ട് പറഞ്ഞു അത് ഓവറിയിൽ ഒരു സിസ്റ്റ് കാണുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് ഈ പെയിൻ വരുന്നത്, അപ്പോൾ അത് എത്രയും വേഗം സർജറി ചെയ്ത് മാറ്റണം, അപ്പോൾ ഏറ്റവും നല്ലത് ഇന്ന് തന്നെ നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് പോകാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത് എന്ന് പറഞ്ഞ് സിസ്റ്റാണെന്ന് അവർ കൺഫേം ചെയ്തു. അപ്പോൾ എനിക്കാണെങ്കിൽ എനിക്കും ഹസ്ബൻഡിനും ഭയങ്കരമായിട്ട് വിഷമമായി. കാരണം എന്ന് വെച്ചാൽ നമ്മൾ മാതാവിനോട് പ്രാർത്ഥിച്ച് വെച്ചിരിക്കുന്നതാണ് ജനുവരിയിൽ ഞാൻ പ്രഗ്നൻ്റ് ആവണമെന്ന്. അപ്പോൾ ഓവറിൽ സിസ്റ്റ് കാണപ്പെടുന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് വിഷമം വരും. പിന്നെ ഞങ്ങൾ കാരിത്താസ് ഹോസ്പിറ്റലിൽ വന്നിട്ട് ഗൈനക്കോളജിസ്റ്റിനെ കണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്കൊന്നും കൂടെ സ്കാൻ ചെയ്ത് നോക്കാം. അപ്പോൾ ഡോക്ടർ സ്കാൻ ചെയ്തിട്ട് ഡോക്ടർ പറഞ്ഞു ഓവറിയിൽ ഒരു പ്രോബ്ലവും ഇല്ല, സിസ്റ്റ് എന്ന് പറയുന്ന അങ്ങനെ ഒരു ഐറ്റമേ അവിടെ ഇല്ല, നിങ്ങൾ പെർഫെക്റ്റ്ലി ഓക്കെയാണ്, യാതൊരു രീതിയിലും ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞു. അതാണ് എനിക്ക് കിട്ടിയ ആദ്യത്തെ അനുഗ്രഹം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് ജനുവരി നാലാമത്തെ ആഴ്ച ജനുവരി 29-ന് ഞാൻ UPT test ചെയ്തപ്പോഴത്തേക്കിനും ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് കണ്ടു. അങ്ങനെ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചതുപോലെ തന്നെ ജനുവരിയിൽ തന്നെ ഞാൻ പ്രഗ്നൻ്റായി. അത് കഴിഞ്ഞ് ഏപ്രിലിൽ വന്ന് ഞങ്ങൾ ഉടമ്പടി പുതുക്കി. തുടർന്ന് മെയ് മാസത്തിൽ എനിക്ക് ചെവിയിൽ ടിനിറ്റസ് എന്ന് പറഞ്ഞുകൊണ്ടൊരു രോഗാവസ്ഥയുണ്ടായി. ടിനിറ്റസ് എന്ന് പറയുന്നത് നമ്മുടെ ചെവിക്കുള്ളിൽ പലതരത്തിലുള്ള ശബ്ദങ്ങൾ നമുക്ക് ചെവിക്കുള്ളിൽ നിന്ന് കേൾക്കാൻ തുടങ്ങും. അതെന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനാണെങ്കിൽ IT ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പം നമുക്ക് കുറേ മീറ്റിങ്ങുകളുണ്ട്, കുറേ ആൾക്കാരുമായിട്ട് സംസാരിക്കേണ്ട കാര്യങ്ങൾ വരും. പക്ഷേ എനിക്ക് എന്താ പറയുന്നത്, പുറത്ത് നടക്കുന്ന ഒരു കാര്യങ്ങളും കേൾക്കത്തില്ല. അതേപോലെ എൻ്റെ ചെവിക്കുള്ളിൽ നിന്ന് വരുന്ന ശബ്ദങ്ങൾ എന്നെ അതുപോലെ എനിക്ക് ശല്യപ്പെടുത്തുക, അതുപോലെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഹസ്ബൻഡ് എൻ്റെ ചെവിയുടെ അടുത്തേക്ക് ഹസ്ബൻഡിൻ്റെ ചെവി ചേർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ചെവിക്കുള്ളിലെ ശബ്ദം ഹസ്ബൻഡിന് കേൾക്കാം. അങ്ങനെ ഞങ്ങൾ എന്നിട്ട് ENTനെ പോയി കണ്ടു. അപ്പോൾ ENT പറഞ്ഞു അങ്ങനെ ഒരിക്കലും സംഭവിക്കത്തില്ല. കാരണം എന്ന് വെച്ചാൽ ചെവിക്കുള്ളിലുള്ള ശബ്ദം എങ്ങനെ പുറത്തൊരാൾ കേൾക്കുന്നത്? സാധാരണ അവരത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ എക്യുപ്മെൻസിൻ്റെ സഹായത്തോടെ ആയിരിക്കും ചെവിക്കുള്ളിലെ ശബ്ദം കേൾക്കുന്നത്. ഞാൻ പറഞ്ഞ അല്ല, എനിക്ക് ഹസ്ബൻഡ് അങ്ങനെ കേട്ടിട്ടുണ്ട്, വീട്ടിലെല്ലാ മെമ്പേഴ്സും കേട്ടിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ എന്നിട്ട് പിന്നെ ലാസ്റ്റ് എൻ്റെ ചെവിയിലേക്ക് ഇങ്ങനെ ചെവി ചേർത്ത് വെച്ചിട്ട് ഇങ്ങനെ നോക്കി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ശരിയാണ്, ആ ചെവിക്കുള്ളിലെ ശബ്ദം എനിക്ക് കേൾക്കാം, എങ്ങനെ ഇങ്ങനെ സഹിക്കുന്നു എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ അപ്പോൾ ഞാൻ ഓൾറെഡി പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്നത് കൊണ്ട് ഡോക്ടർ പറഞ്ഞു എങ്ങനെയെങ്കിലും 9-ാം മാസം വരെ ഇതെങ്ങനെയെങ്കിലും സഹിച്ചുകൊണ്ട് പോകാൻ പറ്റുമോ, കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പം മെഡിസിൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊച്ചിനത് വല്ല ഹാംഫുൾ ആവുമോ എന്നറിയില്ല. അപ്പോൾ ഡെലിവറി വരെ മര്യാദയ്ക്ക് ഇത് സഹിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ പോട്ടെ, ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ കൊച്ചിൻ്റെ ആരോഗ്യമാണല്ലോ നമുക്ക് വലുത്, അപ്പോൾ ഞാൻ എങ്ങനെയെങ്കിലും സഹിക്കാൻ പ്രാർത്ഥിച്ച് ജീവിക്കാൻ എങ്ങനെയെങ്കിലും വിചാരിച്ച് ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് പോന്നു. പക്ഷേ അത് ഓരോ ദിവസം ചെല്ലും തോറും ഇതിങ്ങനെ കൂടിക്കൂടി വരുക. അങ്ങനെ ഇരിക്കെ ഞാനൊരു ദിവസം രാത്രിയിൽ ഞാനിങ്ങനെ സ്വപ്നം കാണുവാണ്, കുറേ ദുഷ്ടശക്തികൾ എന്തൊക്കെയാണെന്ന് എനിക്കറിയത്തില്ല, കുറേ വിരൂപങ്ങളായിട്ടുള്ള രൂപങ്ങളെല്ലാം ഇട്ട് എന്നെ ഭയങ്കരമായിട്ടിങ്ങനെ ഓടിക്കുവാണ്. ഞാനിങ്ങനെ ഓടുക, പക്ഷേ ഒത്തിരി ശക്തികൾ ഇങ്ങനെ വന്ന് പുറകെ എന്നെ ആക്രമിക്കാൻ വരുന്ന പോലെ എനിക്ക് എൻ്റെ പുറകെ ഇങ്ങനെ വരുവാണ്. അപ്പോഴത്തേക്കിനും ഒരു നിത്യാരാധന ചാപ്പൽ പോലെ ചെറിയൊരു പള്ളിയുടെ പോലത്തെ ഒരു ചെറിയൊരു നിത്യാരാധന ചാപ്പൽ. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് ഞാൻ എന്നിട്ട് ഓടിക്കയറി. അപ്പോൾ അവിടെ നിന്നൊരു വൈദികൻ, ആ അച്ഛൻ്റെ മുഖം എനിക്കിപ്പോഴും ഓർമ്മയില്ല, പക്ഷേ ഒരു വെള്ള കാപ്പയൊക്കെ ഒരു വൈദികൻ ഇറങ്ങി വന്നിട്ട് എന്നോട് പറഞ്ഞു, മോളെ നീ പേടിക്കേണ്ട, നിൻ്റെ കാര്യം ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു, നീ ഒരു തരത്തിലും ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ഞാൻ ഹസ്ബൻഡിനോടും അമ്മയോടും പറഞ്ഞു, എനിക്ക് എത്രയും പെട്ടെന്ന് എനിക്ക് കൃപാസനത്തിൽ പോകണം, ഈ ചെവിയിലെ ഈ ബുദ്ധിമുട്ട് എനിക്ക് ദുഷ്ടശക്തിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്, അവിടെ പോയി ഞാൻ പ്രാർത്ഥിച്ചാൽ എനിക്ക് സൗഖ്യം കിട്ടുമെന്ന് എനിക്ക് എൻ്റെ മനസ്സ് പറയുന്നു, അതാണ് എനിക്ക് സ്വപ്നത്തിൽ കിട്ടിയതെന്ന് എനിക്ക് എൻ്റെ മനസ്സ് പറയുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം തന്നെ ഞാൻ ഹസ്ബൻഡും കൂടെ ഇവിടെ വന്ന് അപ്പോൾ ഞങ്ങളുടെ ഈ അവസ്ഥ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ജോസഫ് അച്ഛനെ കണ്ട് സംസാരിക്കാനും പ്രാർത്ഥിക്കാനും അവസരം കിട്ടി. അപ്പോൾ അച്ഛൻ എന്നിട്ടിങ്ങനെ ഈ അവസ്ഥ കേട്ടിട്ട് അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ അൾത്താരയിൽ വെച്ച് തന്നെ കാശുരൂപം വെഞ്ചരിച്ച് തന്നു, ഇന്ന് തൊട്ട് നിങ്ങളിത് കഴുത്തിലിടണം എന്ന് പറഞ്ഞ് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാവില്ല. അങ്ങനെ ഞാനും ഹസ്ബൻഡും അന്ന് തൊട്ട് അത് കൊന്തയിൽ കൊളുത്തി കഴുത്തിലിടാനായിട്ട് തുടങ്ങി. അത് കഴിഞ്ഞ് ഒരു മാക്സിമം ഒരു മാസം അതിനുള്ളിൽ ആ രോഗാവസ്ഥ പൂർണ്ണമായിട്ടും മാറി. അത് കഴിഞ്ഞ് പിന്നെ ഡെലിവറി കഴിഞ്ഞിട്ടാണെങ്കിലും ഡോക്ടർ ചോദിച്ചു ഇങ്ങനെ ആ ഇഷ്യൂസ് ഇപ്പോൾ ഉണ്ടോ? ഞാൻ പറഞ്ഞു ഇല്ല, അത് നേരത്തെ തന്നെ അത് മാറി. അങ്ങനെ അത് ട്രീറ്റ്മെൻറ്റ് പോലും എടുക്കാതെ പൂർണ്ണമായിട്ട് എനിക്ക് ആ രോഗാവസ്ഥയിൽ നിന്ന് സൗഖ്യം കിട്ടി. പിന്നെ വെച്ചിരുന്ന ഒരു നിയോഗമായിരുന്നു നോർമൽ ഡെലിവറി നടക്കണം. കാരണം എന്ന് വെച്ചാൽ ഈ 9 മാസത്തെ എൻ്റെ പ്രഗ്നൻസി ജേർണിക്ക് ഇടയ്ക്ക് ഒത്തിരിയേറെ കോംപ്ലിക്കേഷൻസ് ആയിരുന്നു. അപ്പോൾ ആ ഓരോ കോംപ്ലിക്കേഷൻസും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നോർമൽ ഡെലിവറി പോസിബിൾ ആകുമോ എന്ന് ഡൗട്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഉടമ്പടി വെച്ചിട്ടുണ്ടായിരുന്നു നോർമൽ ഡെലിവറി നടക്കണമെന്ന്. അങ്ങനെ തന്നെ നോർമൽ ഡെലിവറി നടന്ന് സെപ്റ്റംബർ 29-ാം തീയതി ഞങ്ങൾക്കൊരു പെൺകുഞ്ഞിനെ നൽകി ദൈവം അനുഗ്രഹിച്ചു. ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന ദൈവമാതാവിനും തിരുക്കുമാരനും 1000 നന്ദി.
അതുപോലെ തന്നെ ഞങ്ങൾ ഉടമ്പടി എടുത്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒത്തിരി പേരോട് ഞങ്ങൾ ഈ ഉടമ്പടിയുടെ കാര്യങ്ങളും ഇവിടെ കൃപാസന മാതാവിൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറയുകയുണ്ടായി. ഇതിപ്പോൾ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. സെക്കൻഡ് ടൈമാണ് ഞാൻ കൃപാസനത്തിൽ വന്ന് സാക്ഷ്യം പറയുന്നത്. അപ്പോൾ ആദ്യം പറഞ്ഞ സാക്ഷ്യം ഓൾറെഡി യൂട്യൂബിൽ കിടപ്പുണ്ട്. അപ്പോൾ ആ യൂട്യൂബിൽ അതിൻ്റെ ലിങ്കും എല്ലാം ഞങ്ങൾ അയച്ചു കൊടുത്ത് ഒത്തിരി പേരോട് ഞങ്ങൾ ഈ കൃപാസനത്തെക്കുറിച്ച് പറയുകയും അവരെല്ലാം വന്ന് ഇവിടെ വന്ന് കൃപാസനത്തിൽ ഉടമ്പടി എടുത്ത് അവർക്കും ജീവിതത്തിൽ ഒത്തിരിയേറെ ദൈവാനുഭവങ്ങൾ ഉണ്ടായെന്ന് ഞങ്ങളോട് തിരിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ അനേകായിരങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുക, കാരുണ്യപ്രവർത്തികളൊക്കെ ചെയ്യുക, ബൈബിൾ വായന എല്ലാ ദിവസവും വായിക്കാനായിട്ട് ശ്രമിക്കുക. അതൊക്കെയാണ് പറയാനായിട്ടുള്ളത്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച അനുഭവത്തിൻ്റെ ഇത് രണ്ടാമത്തെ സാക്ഷ്യമാണ് പറയുന്നത്. ഇപ്പം നമ്മൾ സാക്ഷ്യം പറഞ്ഞവർ തന്നെയും വീണ്ടും വീണ്ടും വന്ന് സാക്ഷ്യം പറയുന്നുണ്ട്. അതിനർത്ഥം ഇവർക്ക് കൂടുതൽ ദൈവത്തിൻ്റെ അനുഗ്രഹം സ്പെഷ്യലായിട്ട് കൊടുക്കുന്നു എന്നുള്ളതല്ല, ഇവർ ഈ ഉടമ്പടിയിൽ വിശ്വസ്തതയിൽ നിൽക്കുവാനായിട്ടുള്ളൊരു ഒരു ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കർത്താവ് ഇങ്ങനത്തുള്ളൊരു അനുഗ്രഹത്തിൻ്റെ സാധ്യത ഇതിനകത്തുണ്ടാകുമെന്നൊരു പരിധിവരെ സാക്ഷ്യം ഇവിടെ പറഞ്ഞവർക്കും ഒരു വ്യക്തതയുണ്ട്. കാരണം ഈ ഒരു പ്രാർത്ഥനയിൽ സത്യസന്ധത ഉണ്ടെന്നും ഈ പ്രാർത്ഥനയിൽ സമയവും നമ്മുടെ ആരോഗ്യവും നമ്മുടെ സമ്പത്തും എന്താണെങ്കിലും അതിൽ ഇടുമ്പോഴേക്കും ദൈവം അതിന് തത്തുല്യമായിട്ട് ഒരനുഗ്രഹത്തിൻ്റെ ഒരു വാതിൽ നമുക്ക് തുറന്നു തരും എന്നുള്ളൊരു വലിയൊരു ബോധ്യം ഇവിടെ സാക്ഷ്യം പറയുന്ന എല്ലാവർക്കും തന്നെയുണ്ട്. ഏറെ പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യം കുഞ്ഞിനെക്കുറിച്ചുള്ളതും ഒപ്പം വ്യക്തിപരമായിട്ട് ലഭിച്ചൊരു സൗഖ്യത്തിൻ്റെയും കാര്യമുണ്ട്. ഇവിടെ സാക്ഷ്യം പറയുന്ന എല്ലാവർക്കും ഇതുപോലെ സോളിഡായിട്ടുള്ള പോലെ വ്യക്തമായിട്ടുള്ളൊരു അനുഭവമായിട്ടാണ് ഇവർ സാക്ഷ്യം പറയുന്നത്. ഇന്നേ ദിവസം സാക്ഷ്യങ്ങൾ എന്ന് പറഞ്ഞ സാക്ഷ്യങ്ങളെല്ലാം കണക്കിലെടുക്കുമ്പോൾ ഇതുപോലെ കുടുംബമായിട്ട് വന്ന് പറഞ്ഞ സാക്ഷ്യങ്ങളാണ് ഇന്ന് ഏറ്റവും കൂടുതൽ. ഒരു 7ഓ 8ഓ സാക്ഷ്യത്തിലെല്ലാം കുടുംബമായിട്ട്. കാരണം ഒരു വിശ്വാസ ജീവിതത്തിലെ ഈ ഒരു മാറ്റം ചുറ്റും ഏറ്റവും അടുത്ത് നിൽക്കുന്നവരാണല്ലോ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ നിന്ന് പറഞ്ഞ സാക്ഷ്യത്തിൽ ഏറ്റവും അധികം ഭാര്യ ഭർത്താക്കന്മാർ ചേർന്നു എന്നാണ് സാക്ഷ്യം പറഞ്ഞത്. അതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ കൂടെ നിൽക്കുന്നവർക്ക് ഇപ്പം ഈ ഒരു കാര്യം പറയുമ്പോൾ കുഞ്ഞിൻ്റെ കാര്യവും ചെവിയുടെ അകത്തുള്ള ഒരു ശബ്ദത്തിൻ്റെ കാര്യം ഇതെല്ലാം വ്യക്തമായിട്ട് അറിയാൻ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരാൾക്കാം. അപ്പം അത് മാറുന്നതും ഒരാൾ കാണുമ്പം അത് കൂടെ നിൽക്കുന്നവരെയും ബോധ്യപ്പെടുത്തും, നമ്മുടെ വ്യക്തി ജീവിതത്തെ അത് സ്വാധീനിക്കും. അപ്പം ഇങ്ങനെ ഉടമ്പടിയിൽ എടുത്ത് ഇങ്ങനെ സാക്ഷ്യം പറയുന്നവരുടെ സാക്ഷ്യം നിങ്ങൾ കേൾക്കുമ്പം ഇതുപോലെ നമ്മൾ ജീവിതത്തിൽ വിശ്വാസത്തോടെ പ്രത്യാശയോടെ നന്മകൾ ചെയ്ത് നന്മകൾ പ്രവർത്തിച്ച് നമ്മുടെ നന്മയല്ലാത്ത ശീലങ്ങൾ മാറ്റി പുത്തൻ നല്ല ശീലങ്ങൾ പ്രാർത്ഥനയിൽ ആരംഭിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വില കൊടുക്കും എന്നുള്ളത് ഈ ഉടമ്പടി സാക്ഷ്യങ്ങൾ മറ്റ് സാക്ഷ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമാകുന്നതിന് ഒരു കാരണം അതാണ്. കാരണം മറ്റ് പ്രാർത്ഥനകൾ പോലെ പ്രാർത്ഥിച്ചിട്ട് പോകുന്ന, അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് പോകുന്ന ഒരുപാട് പേരുണ്ടെങ്കിലും ഒരു നല്ലൊരു ശതമാനം പേരും ഇവിടെ പ്രാർത്ഥിച്ച് അതിൻ്റെ പിന്നാലെ ഇതിനു വേണ്ടി പ്രാർത്ഥനയോടുകൂടി യാത്ര ചെയ്യുന്നവരാണ്. അപ്പം ഇങ്ങനെ രണ്ടാമതൊരു സാക്ഷ്യം പറയാൻ ദൈവം ഇടവരുത്തി. ഒപ്പം ഇനിയും മുൻപോട്ടുള്ള യാത്രയിൽ ഈ ഉടമ്പടി ജീവിതത്തിൽ ഇനിയും ഒരുപാട് സാക്ഷ്യം പറയുവാനായിട്ട് ഒരുപാട് പേർക്ക് ദൈവസാന്നിധ്യത്തിൻ്റെ ഉപകരണമായി മാറുവാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ കുടുംബത്തിനെ പ്രതിയും ഏറെ പ്രത്യേകിച്ച് ദൈവം ദാനമായി നൽകിയ കുഞ്ഞിനെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.